പ്രധാനമന്ത്രിയുടെ സന്ദർശനം. തിരുവനന്തപുരം നഗരത്തിൽ 2 ദിവസത്തെ ഗതാഗത നിയന്ത്രണം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിച്ചേരുന്നതോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ മെയ് 1, 2 തീയതികളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. മെയ് 1-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ 10 മണിവരെയും മെയ് 2-ന് രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെയുമാണ് നിയന്ത്രണം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണിവരെ ശംഖുമുഖം, ചാക്ക, പേട്ട, പള്ളിമുക്ക്, പാറ്റൂർ, ജനറൽ ആശുപത്രി, ആശാൻ സ്ക്വയർ, മ്യൂസിയം, വെള്ളയമ്പലം, കവടിയാർ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. വെള്ളിയാഴ്ച രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ Kowdiar, Vellayambalam, Althara, Sreemoolam club, Edappazhinji, Pangode military camp, Pallimukku വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. ഈ 2 ദിവസങ്ങളിൽ ശംഖുമുഖം, വലിയതുറ, പൊന്നറ, കല്ലുമൂട്, ഈഞ്ചയ്ക്കൽ, അനന്തപുരി ആശുപത്രി, Mithranandapuram, SP fort, Sreekanteswaram park, Thakaraparambu മേൽപ്പാലം, ചൂരക്കാട്ടുപാളയം, തമ്പാനൂർ ഫ്ലൈ ഓവർ, തൈക്കാട്, വഴുതക്കാട് വെള്ളയമ്പലം റോഡിലും Vazhuthacaud, Mettukada, Thampanoor fly over, Thampanoor over bridge, Kizhakkekotta, Manacaud, Kamaleswaram, Ambalathara, Thiruvallam, Vazhamuttam, Vellar, Kovalam, Payarumoodu, Pulinkudi, Mullur Mukkola വരെയുള്ള റോഡിലും തിരുവല്ലം, കുമരിച്ചന്ത, കല്ലുമൂട്, ചാക്ക, ഓൾ സെയിന്റ്സ്, ശംഖുമുഖം റോഡിലും വാഹനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള പ്രധാന റോഡുകളിലും സമീപമുള്ള ഇട റോഡുകളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലാത്തതും അത്തരത്തിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളെ റിക്കവറി വാഹനം ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നതുൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസിന്റെ അറിയിപ്പുണ്ട്. റൂട്ടിന് തൊട്ടുമുമ്പായി പ്രധാന റോഡിൽ വന്നു ചേരുന്ന ഇട റോഡുകളിലെ വാഹന ഗതാഗതത്തിന് നിയന്ത്രണമേർപ്പെടുത്തുന്നതും ഗതാഗതം വഴിതിരിച്ചുവിടുന്നതുമാണ്. വിമാനത്താവളത്തിലേക്ക് വരുന്ന യാത്രക്കാർ മുൻകൂട്ടി യാത്രകൾ ക്രമീകരിക്കേണ്ടതാണ്. ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാർ വെൺപാലവട്ടം, ചാക്ക ഫ്ലൈ ഓവർ, ഈഞ്ചയ്ക്കൽ, കല്ലുമൂട്, പൊന്നറപ്പാലം, വലിയതുറ വഴിയും ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് പോകുന്ന യാത്രക്കാർ വെൺപാലവട്ടം, ചാക്ക ഫ്ലൈ ഓവർ, ഈഞ്ചയ്ക്കൽ, കല്ലുമൂട്, അനന്തപുരി ആശുപത്രി സർവീസ് റോഡ് വഴിയും പോകേണ്ടതാണ്. ഗതാഗത ക്രമീകരണങ്ങളുടെ വിവരങ്ങൾ അറിയുന്നതിലേക്ക് 9497930055 അല്ലെങ്കിൽ 0471 2558731 നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.